ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആദരണീയനായ നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ, ബഹുമാനപ്പെട്ട അജിയച്ഛൻ, പ്രിയപ്പെട്ട ഫിലിപ്പോസ് അച്ഛൻ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമുക്ക് വീണ്ടും ഏറെ പുതിയ പുതിയ പ്രതിസന്ധികളുടെ നടുവിൽ തന്നെയാണ് നമ്മൾ വീണ്ടും. കോവിഡ് നയൻറ്റീൻ എന്ന പേര് ഇപ്പോഴും ഉണ്ടെങ്കിലും nineteen, twenty, twenty one, twenty two ആയി. ഇനി എവിടം വരെ അത് പോകാൻ നമുക്കറിയില്ല. അതിനനുസരിച്ച് തന്നെ കോവിഡ് മാറി പല പല പേരുകളിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എൻ്റെ ഒരു ചിന്തകളിൽ വായനകളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി ആമുഖമായി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ കറുത്ത അധ്യായം കൂടി ചേർന്ന് നാസി ജർമ്മനിയുടെ അധിപൻ അഡോൾഫ് ഹിറ്റ്ലർ മനുഷ്യരെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, the founders of culture, സംസ്കൃതിയുടെ നിർമ്മിതാക്കളാണ് മനുഷ്യർ. രണ്ട്, the bearers of culture, വഹിക്കുന്നവരാണ്, അതിനെ പരിപാലിക്കുന്ന മനുഷ്യർ. മൂന്ന്, the destroyers of culture, സംസ്കൃതിയുടെ അന്തകർ. സംസ്കൃതിയുടെ നിർമ്മിതാക്കൾ, സംസ്കൃതിയുടെ പരിപാലകർ, സംസ്കൃതിയുടെ അന്തകർ. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ചിന്തകളെ കടഞ്ഞെടുത്തുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് ഒരു ചിന്തകൻ. അതിങ്ങനെയാണ്: the founders of faith, the bearers of faith and the destroyers of faith. വിശ്വാസത്തിൻ്റെ നിർമ്മിതാക്കൾ, വിശ്വാസത്തിൻ്റെ പരിപാലകർ, വിശ്വാസത്തിൻ്റെ അന്തകർ. യഥാർത്ഥത്തിൽ നാം ഒരു ക്രൈസ്തവ വിശ്വാസത്തിൽ നാം ജീവിച്ചു പോകുമ്പോൾ നമുക്കിത് മൂന്നും നാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ സംസ്കാരത്തിന്, കൾച്ചറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ലോകം ജീവിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ലോകത്തിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വിശ്വാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും എന്നാൽ അതിൻ്റെ വിഭിന്ന സ്വഭാവങ്ങൾ നമ്മുടെ ചുറ്റുപാട് ഉണ്ടാവുകയും ചെയ്യുന്നു. നമുക്കറിയാം, വിശ്വാസത്തിൻ്റെ നിർമ്മിതാക്കൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പുതിയ പുതിയ നൂതന വിശ്വാസങ്ങൾ അനേകമുണ്ടായി. അതേ സമയത്ത് തന്നെ പാരമ്പര്യമായുള്ള നമ്മുടെ ക്രൈസ്തവ പൗരസ്ത്യ വിശ്വാസങ്ങൾ അത് ചോദ്യം ചെയ്യപ്പെടുകയും എന്നാൽ തകർക്കപ്പെടാതിരിക്കുകയും ചെയ്തു. കാരണം നാലാം നൂറ്റാണ്ടിലെ ബസേലിയോസും ഗ്രിഗോറിയോസും അത്താനാസിയോസും എല്ലാവരും അടിയുറച്ച ഒരു വിശ്വാസം, കാതലായ ഒരു വിശ്വാസം നമുക്ക് നൽകിയതുകൊണ്ട് ഈ പ്രതിസന്ധികളിലും ഏതൊക്കെ ജീവിതത്തിൻ്റെ പരിണാമ വ്യവസ്ഥതയിലും നമുക്കിതിന് യാതൊരു കോട്ടം തട്ടാതെ പോകുന്നു എന്നുള്ളതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് വിശ്വാസത്തിൻ്റെ പരിപാലകർ. യഥാർത്ഥത്തിൽ ഇപ്പം നാം ആയിരിക്കുന്ന സ്റ്റേജ് അതാണ്. നമ്മെ സംബന്ധിച്ച് ആ വിശ്വാസത്തെ പരിപാലിപ്പിക്കപ്പെടുകയാണ്. ഒരു സമയത്ത് ഞായറാഴ്ച പള്ളിയിൽ വരണം വരണമെന്ന് പുരോഹിതൻ നിർബന്ധം പിടിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ നേരെ തിരിഞ്ഞാണ്. അച്ഛൻ പറയുകയാണ് പള്ളിയിൽ വരണ്ട വരണ്ട എന്ന്. അത്രമാത്രം ഇതൊരു പുരോഹിതൻ്റെ കുഴപ്പമല്ല, പിന്നെയോ നമ്മുടെ കാലം നമുക്ക് സമ്മാനിക്കുന്ന ചില അവസ്ഥാന്തരങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പരിപാലനം ഈ കാലഘട്ടത്തിൽ നാം അതീവ ശ്രദ്ധയോടെയും ഏറെ ത്യാഗപൂർണവും ഏറ്റെടുക്കേണ്ട അവസ്ഥയാണ് നമുക്കുള്ളത്. എന്നാൽ ഇതിനെല്ലാം വെല്ലുവിളിയായിട്ട് ഒരു കൂട്ടർ ഈ കാലത്ത് അതീവ ശക്തിയോടെ ഭരിക്കുന്നുണ്ട്. The destroyers of faith, വിശ്വാസത്തിൻ്റെ അന്ധകർ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞതുപോലെ പള്ളിയിൽ വരാതിരിക്കുവാനും ക്രമമായുള്ള നമ്മുടെ ആധ്യാത്മിക അനുഷ്ഠാനങ്ങളെല്ലാം കൂടുതൽ പുറകോട്ട് പോകുവാനുമുള്ള പ്രവണത നമ്മുടെ ഈ കാലം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അവിടെയാണ് ഒരു ദേവാലയത്തിൻ്റെ പ്രസക്തി, ഒരു ദേവാലയത്തിൽ നമുക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ പ്രസക്തി ഇന്നും അതെങ്ങനെ നാം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഒറ്റയൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ ദേവാലയത്തിൻ്റെ കല്ലിട്ട പെരുന്നാളിൽ, അല്ലെങ്കിൽ നാളെ മായൽത്തോ പെരുന്നാളിനോടനുബന്ധിച്ചാണല്ലോ നമ്മുടെ ദേവാലയത്തിൻ്റെ അടിസ്ഥാന ശില വീണ ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദേവാലയത്തിൻ്റെ ആവശ്യം എന്താണ്? ഒരു ദേവാലയത്തിൻ്റെ ആവശ്യം എന്താണ്? ധാരാളം ആവശ്യങ്ങൾ ഒരു ദേവാലയത്തെ സംബന്ധിച്ച് നമ്മുടേതായ താല്പര്യങ്ങളിൽ നമുക്കുണ്ടാവാം. പക്ഷേ എന്താണ്, what is the purpose of temple of God? എന്താണ് ദേവാലയം കൊണ്ടുള്ള പർപ്പസ്? എന്താണ് ദേവാലയത്തിന് നമുക്ക് ആവശ്യം? ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് പഴയ നിയമ കാലഘട്ടമാണ്. ദാവീദ് ആഗ്രഹിച്ചു യെരൂശലേം ദേവാലയം പണിയണമെന്ന്. എന്നാൽ ആ ദാവീദിൻ്റെ സ്വപ്നത്തിന്, അതാഗ്രഹം നിവർത്തിക്കുവാൻ ദാവീദിൻ്റെ മകൻ ശലോമോനാണ് സാധിച്ചതെന്ന് നമുക്കറിയാം. ഈ നിമിഷം, ഈ ഈ ദിനത്തിൽ, ഈ രാത്രിയിൽ, ഈ നല്ല സന്ധ്യയിൽ, അല്പസമയത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ദേവാലയത്തിൻ്റെ പെരുന്നാളിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം എന്താണെന്ന് ധൻ രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ നിന്ന് അല്പസമയം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം ഏഴ് പതിനാല് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ സുപരിചിതമാണ്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും.
ശലോമോന് ശലോമോന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയായിട്ട് ദൈവം കൊടുക്കുന്ന വാഗ്ദാനമാണിത്. ശലോമോൻ ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. യെരൂശലേം ദേവാലയം പണിയാനുള്ള സ്വന്തം അപ്പൻ്റെ ആഗ്രഹം ശലോമോൻ ജനത്തെ അറിയിച്ച് അത് വളരെ ഭംഗിയായിട്ട് പണിതു തീർക്കുമ്പോൾ സന്തോഷിക്കുകയും ശലോമോൻ അനേകം പ്രാർത്ഥ ആവശ്യങ്ങൾ, ദിനവൃത്താന്ത പുസ്തകം ആറാം അധ്യായം മുഴുവനും ശലോമോന്റെ പ്രാർത്ഥനയാണ്. എന്നാൽ ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശ തീയിറങ്ങി ദൈവത്തിൻ്റെ സാന്നിധ്യം അവനുണ്ടാവുകയും ശലോമോന് തിരിച്ചു കൊടുക്കുന്ന ഉത്തരമാണ് നാം ഈ കേട്ട ദൈവവചനം. എന്താണ് അവിടെ പറയുന്നത്? എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം, my own people, എൻ്റെ സ്വന്തം ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേൾക്കും, അവരുടെ പാപം ക്ഷമിക്കും, അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. നിങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഈ ദേവാലയത്തിലൂടെ നമുക്ക് മാത്രമുള്ളതല്ല, നമ്മുടെ ദേശത്തിനൊരു സൗഖ്യം ഇതുണ്ടാക്കി തരുമെന്ന് ശലോമോൻ കൊടുത്ത പ്രാർത്ഥനയിലൂടെ ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ശലോമോന്റെ ഭരണ നേട്ടങ്ങളിൽ എത്രമാത്രം അനശ്വരമായതായിരുന്നു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ വലിയ സംഭവമായിരുന്നു യെരൂശലേം ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഏഴ് വർഷം കൊണ്ട് ദേവാലയവും പന്ത്ര പതിമൂന്ന് വർഷം കൊണ്ട് കൊട്ടാരവും നിർമ്മിച്ച ശലോമോൻ നാൽപ്പത് വർഷം യെരൂശലേമിൽ രാജാവായി വാണ ചരിത്രമാണ് പഴയ നിയമം നമുക്ക് പറഞ്ഞു തരുന്നത്. കൂടുതലായി ശലോമോൻ്റെ സംഭാവനകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എങ്കിൽ പോലും അദ്ദേഹം മൂവായിരം സദൃശ്യവാക്യങ്ങളും നൂറ്റഞ്ച് ഗീതങ്ങളും ചമച്ചിട്ടുണ്ട്. ശലോമോൻ്റെ കവിതാ സമാഹാരമാണ് ഉത്തമഗീതം. ഇങ്ങനെ ഭരണത്തിലും ബന്ധങ്ങളിലും സാഹിത്യത്തിലുമെല്ലാം ശലോമോൻ നേടിയ നേട്ടം ഏറെ അനശ്വരമാണ്. അങ്ങനെ ശലോമോൻ്റെ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന ഉത്തരം എന്താണ്? ഈ ദേവാലയം കൊണ്ടുള്ള ഉദ്ദേശം അത് ദൈവം ശലോമോനോട് പറയുകയാണ്. ഒന്നാമതായിട്ട് will humble themselves. ഒന്നാമതായിട്ട് പറയുകയാണ്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ജനം, who are called my name, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന my own people, എൻ്റെ സ്വന്തം ജനം, അവരെങ്ങനെ ആയിരിക്കണമെന്നുള്ള മൂന്ന് ചിന്തകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ ഇരിക്കുന്ന ജനം, ദേവാലയത്തോടുള്ള ബന്ധത്തിൽ കഴിയുന്ന ജനം, നോമ്പാലും പ്രാർത്ഥനയാലും അനുഷ്ഠാനങ്ങളിലും ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് പോകുന്ന ജനം എങ്ങനെയായിരിക്കണം നമ്മൾ? ഒന്നാമതായിട്ട് പറയുകയാണ്, will humble themself. താഴ്മയോടെ ആയിരിക്കണം ദൈവസന്നിധിയിലേക്ക് വരേണ്ടത്. അത് നമ്മുടെ പിതാക്കന്മാർ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നുണ്ട്. ദേവാലയത്തിലേക്ക് വരുമ്പോൾ നെഞ്ചു വിരിച്ചു വരുന്ന ഒരു പതിവല്ല നമുക്കുള്ളത്. പിന്നെയോ അല്പം തല താഴ്ത്തി കുരിശു വരച്ച് വണങ്ങി കയറി വരുന്ന ഒരു പതിവാണ് നമുക്കുള്ളത്. തങ്ങളെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിലേക്ക് വരിക. താഴ്മ ധരിക്കുന്നവർക്കുള്ളതാണ് ദേവാലയം.
താഴ്മയുള്ളവർക്കുള്ളതാണ് ദേവാലയം, ഹ്യൂമിലിറ്റി. പുരോഹിതന്മാരുടെ ശവസംസ്കാര ക്രമത്തിൽ പുരോഹിതർക്കുണ്ടാകുന്ന മൂന്ന് ഗുണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. Humility, honesty and holiness. വിനയം, സത്യസന്ധത, വിശുദ്ധി. ഇത് ദേവാലയ ബന്ധത്തിൽ ജീവിക്കുന്ന ആർക്കും ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണ്. തങ്ങളെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക. അതുകൊണ്ടാണല്ലോ പാപിയുടെ പ്രാർത്ഥന, പാപിനിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്. തങ്ങളെ തന്നെ താഴ്ത്തണം, വിനയത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട് സാധിക്കണം. താപസനായ വിശുദ്ധ മർക്കോസ് പറയുകയാണ്, നമ്മുടെ മനസാക്ഷിയെ കുറ്റപ്പെടുത്തുന്നതിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയും അനുകമ്പയും തിരിച്ചറിയുന്നതിലാണ് നമ്മുടെ താഴ്മ ഉള്ളത്. ദൈവത്തിൻ്റെ കൃപ നാം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നാം താഴ്മയോടെ മാത്രമേ ജീവിക്കത്തുള്ളൂ. പിന്നെയോ നമ്മുടെ മനസാക്ഷിയുടെ കുറ്റപ്പെടുത്തലോ നാം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ പശ്ചാത്താപ ബോധമോ അല്ല, അതിന് മറിച്ച് ദൈവത്തിൻ്റെ കൃപ ഓരോ ദിനവും ഞാൻ അനുഭവിക്കുന്നത് ഓർത്തുള്ള താഴ്മ. ആ താഴ്മയോടുകൂടെ ദൈവസന്നിധിയിലേക്ക് വന്നാൽ മാത്രമേ ദൈവം സ്വന്തം സ്വന്തം ജനത്തെ കൈക്കൊള്ളുകയുള്ളൂ. മദർ തെരേസ പറയുകയാണ്, if you judge people you have no time to love them. മാത്രമല്ല, if you really want to love we must learn how to forgive. ഇത്ര മാത്രമേ ഉള്ളൂ. താഴ്മ നിലനിൽക്കണമെങ്കിൽ നല്ല ക്ഷമയുള്ള ജീവിതം നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് മദർ തെരേസ പറയുന്നത്, നിങ്ങൾക്ക് ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ, അവിടെ താഴ്മയോടുകൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളത്. ഈ കാലത്തും നമ്മളോട് ആവശ്യപ്പെടുന്ന ഇത് മാത്രമാണ്, താഴ്മയോടെ ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. അവിടെ സ്വന്തം ശരീരത്തെയും സ്വന്തം മനസ്സിനെയും സ്വന്തം ആത്മാവിനെയും പരിപൂർണമായിട്ട് വിധേയപ്പെടുത്തി കൊണ്ടുപോകുവാൻ തക്കവണ്ണം സാധിക്കുന്നിടത്താണ് ദൈവജനത്തെ ദൈവം കാണുന്നത്. രണ്ടാമതായിട്ട് എന്നാണ് പറയുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിക്കും. Pray and seek my face. Pray and seek my face. താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിക്കും. ദൈവത്തിൻ്റെ മുഖത്തെ നിരന്തരം അന്വേഷിക്കുന്നവരാണ് ദൈവസന്നിധിയിൽ വരുന്നവര്. ദൈവത്തിൻ്റെ മുഖത്തെ നിരന്തരം അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്താണ് പ്രാർത്ഥന? നമുക്ക് പ്രാർത്ഥനയ്ക്ക് ധാരാളം ധാരാളം വ്യാഖ്യാനങ്ങൾ പ്രാർത്ഥനയ്ക്കുണ്ട്. എങ്കിൽ പോലും ഏറ്റവും നല്ല ഒരു പ്രാർത്ഥനയെ പറ്റിയുള്ള ഒരു വ്യാ നിർവചനം എനിക്കിഷ്ടപ്പെട്ടത് പങ്കുവെക്കുകയാണ്.
എൻ്റെ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങൾക്ക് ദൈവം എന്ത് ചെയ്യണമെന്ന് ഞാൻ ഉപദേശിച്ചു കൊടുക്കുന്നതല്ല പ്രാർത്ഥന. പിന്നെയോ ഞാൻ ഈ ലോകത്തിൽ എന്ത് ചെയ്യണമെന്ന് ദൈവം എന്നെ ഉപദേശിക്കുന്നതാണ് പ്രാർത്ഥന. എൻ്റെ കാര്യങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കാൻ ദൈവത്തോട് കൊടുക്കുന്ന ഉപദേശമല്ല പ്രാർത്ഥന. പിന്നെയോ എൻ്റെ കാര്യങ്ങൾ ഈ ലോകത്തിൽ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് എന്നെ ഉപദേശിക്കുന്നതാണ് പ്രാർത്ഥന. ഈ പ്രാർത്ഥനയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. വിശുദ്ധനായ വലിയ മാർ മക്കാറിയോസ് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ ഹിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ നിരന്തരമായി ദൈവത്തെ ശല്യം ചെയ്യേണ്ട കാര്യമില്ല. ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. ദൈവമേ, നിന്റെ തിരുഹിതത്തിൽ ഞാൻ ഈ ലോകത്ത് എങ്ങനെ ആയിരിക്കണമോ അങ്ങനെ ആയിരിക്കാൻ നിന്റെ കൃപ മാത്രം മതി. ഈ ലോകത്തിൽ എനിക്ക് കഷ്ടത അനുഭവിക്കാനാണോ ഈ സമയം? Yes, I am ready. പക്ഷേ നിന്റെ കൃപ വേണം. ഈ കൃപയ്ക്ക് വേണ്ടിയുള്ള യാചനയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. ദൈവത്തിൻ്റെ മുഖത്തെ നിരന്തരമായി അന്വേഷിക്കുമ്പോൾ അവ നേട്ടങ്ങളുടെ പട്ടികയിലല്ല, പിന്നെയോ ആവശ്യങ്ങളുടെ പട്ടികയിലുമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ കൃപ എൻ്റെ ഈ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും അതിനെ നേരിടുവാൻ, ഏത് പ്രതിസന്ധികളെ നേരിടുവാൻ, ഇത് ഞാൻ അനുഭവിക്കേണ്ടതാണോ? I am ready, but എന്ത് വേണം? Your grace. ദൈവത്തിൻ്റെ കൃപ കൂടിയേ തീരൂ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നിരന്തരമായി ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളാകുവാൻ തക്കവണ്ണം ഈ ദൈവവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് എന്താണ് അവിടെ പറയുന്നത്? തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ. മൂന്നാമതായിട്ട് ദൈവം ആവശ്യപ്പെടുന്ന കാര്യം, ദൈവജനത്തോട്, ദേവാലയത്തിൽ വരുന്നവരോട്, ദൈവബന്ധത്തിലിരിക്കുന്നവരോട്, സഭാമക്കളോട് ദൈവം ആവശ്യപ്പെടുകയാണ്, തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ, turn from their wicked ways. ദുർമാർഗങ്ങൾ വിട്ടുതിരിയണം. ആദ്യത്തെ രണ്ട് കാര്യമൊക്കെ നമ്മളെ കൊണ്ട് നടക്കും. ദൈവസന്നിധിയിൽ താഴ്മയോടെയൊക്കെ വരാം, പ്രാർത്ഥിച്ചു വരാം, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയുമെങ്കിൽ പിന്നെയാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് തരുന്നത്. നമ്മുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിയണം. നമ്മുടെ ജീവിതത്തിലെ എവിടെയൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ നാം പാപമാലിന്യങ്ങളിലേക്ക് പോകുന്നത്, നമ്മുടെ ജീവിതം വീണ്ടും വീണ്ടും കുഴിയിലേക്ക് തള്ളപ്പെടുന്നത്, അതേതൊക്കെ രീതിയിലാണോ അതിനെ വിട്ടുതിരിഞ്ഞ് മനം തിരിയുന്നില്ലെങ്കിൽ ഇതൊന്നും സാധിക്കുകയില്ല. ദൈവം അതുകൊണ്ട് ആവശ്യപ്പെടുക ഏതാണല്ലോ, കർത്താവ് ഈ ലോകത്തിലേക്ക് വന്ന ഉടനെ പറഞ്ഞ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, you repent. നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങൾ മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെട്ടേ മതിയാവൂ. അതുകൊണ്ടാണ് യോഹന്നാനും മാനസാന്തരത്തിൻ്റെ മാമോദീസായെ പറ്റിയാണ് പറഞ്ഞത്. പക്ഷേ യേശു ക്രിസ്തു നമുക്ക് മാനസാന്തരപ്പെടാൻ ഒരു പുതിയ കാര്യം കൂടെ നമുക്ക് തന്നു. അവൻ പറയുകയാണ്, സത്യത്തിൻ്റെ കാര്യസ്ഥൻ നിങ്ങൾക്ക് തരും പരിശുദ്ധാത്മാവിനെ. അതുവഴി നമുക്ക് മാനസാന്തരത്തിനുള്ള പുതിയ പുതിയ അനുഭവങ്ങളെ നമുക്ക് നൽകും. മൂന്നാമതായിട്ട് എന്താണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്? Turn from our wicked ways. നമ്മുടെ ദുർമാർഗങ്ങൾ അത് വിട്ടുതിരിയണം. എന്നാൽ മാത്രമേ ദൈവസന്നിധിയിൽ നമുക്ക് നീതിയോടെ നിൽക്കുവാനായിട്ട് സാധിക്കൂ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായത്തിൽ പറയുകയാണ്, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. ദൈവത്തോടടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. നിങ്ങൾ ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ ദൈവം നിങ്ങളോട് അടുത്ത് വരും. മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ദേവാലയത്തിലേക്ക് വരുമ്പോൾ. ഒന്ന്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം. ദൈവത്തിൻ്റെ സ്നേഹമാണ് ആ കാണിക്കുന്നത്. My own people, എൻ്റെ സ്വന്തം ജനം എങ്ങനെയായിരിക്കണം? ഒന്ന്, തങ്ങളെ തന്നെ താഴ്ത്തി ക്ഷമ എന്ന ആഭരണം അണിഞ്ഞു വേണം ദേവാലയത്തിലേക്ക് വരാൻ. താഴ്മ എന്ന വസ്ത്രം ധരിച്ച് വേണം ദേവാലയത്തിലേക്ക് വരാൻ. അവിടെ മാത്രമേ ദൈവം തൻ്റെ സ്വർഗത്തിൽ നിന്ന് അപേക്ഷ കേൾക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് എന്താണ്? എൻ്റെ മുഖം നിരന്തരം അന്വേഷിക്കണം. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അന്വേഷിക്കുകയല്ല, നിരന്തരം ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കണം. മൂന്നാമതായിട്ട് turn from our wicked ways. നമ്മുടെ ദുർമാർഗങ്ങൾ, നാം എവിടെയൊക്കെയാണോ പാപത്തിന് അടിമയാകുന്നത് അതിൽ നിന്ന് വിട്ടുതിരിയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. അതാണ് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ദൈവം നമ്മൾക്ക് വാഗ്ദാനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, I will hear from heaven. സ്വർഗത്തിൽ നിന്ന് നിന്റെ അപേക്ഷ ഞാൻ കേൾക്കും. ദൈവം തരുന്ന വാഗ്ദാനമാണ്. വിശ്വാസപൂർവ്വം തിരുവചനത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് അനുഭവപ്പെടും. I will hear from heaven. സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കും. രണ്ട്, I will heal their land. രണ്ട്, I will forgive their sin. അവരുടെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും. മൂന്ന്, I will heal their land. അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമ്മളോട് വാഗ്ദാനം ചെയ്തെങ്കിൽ ആ മൂന്ന് കാര്യങ്ങൾ നാം അനുസരിക്കുന്നെങ്കിൽ നമുക്ക് നൽകുന്ന റിവാർഡ്സ് ആണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ശബ്ദം ദൈവം കേൾക്കും. രണ്ട്, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കും. മൂന്ന്, I will heal their land. ഈ ദേശത്തിന് സൗഖ്യം വരുത്തും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും ദൈവാന്വേഷണങ്ങളും നമ്മുടെ വ്യക്തിപരമായ എല്ലാ നോമ്പനുഷ്ഠാനങ്ങളും വ്യക്തിപരമായ നമ്മുടെ നേട്ടത്തിന് മാത്രമല്ല, ദൈവം പറയുകയാണ് ശലോമോനോട്, ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. നമ്മുടെ ദേവാലയം നമുക്ക് മാത്രം അഭയസ്ഥാനമല്ല, നമ്മുടെ ദേശത്തിന് മുഴുവനും അഭയസ്ഥാനമാണ്. മറ്റുള്ളവർക്കെല്ലാം സൗഖ്യം കൊടുക്കേണ്ട ഒരു ആവശ്യകത ഈ ദേവാലയത്തിനുണ്ട്. അത് നാം കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ആന്തരിക പരിശോധനയ്ക്ക് ഈ പെരുന്നാൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് നൽകിയ വിശ്വാസവും ജീവിതവും അവരുടെ കഷ്ടപ്പാടുകളുമെല്ലാം അവരെന്തിനായിരുന്നു? ഈ ദേശത്തിന് മറ്റുള്ളവർക്ക് ഈ ദേവാലയം മൂലമുണ്ടാകുന്ന സൗഖ്യം, സന്തോഷം, സമാധാനം അത് ഈ കാലവും നമുക്ക് കൊടുക്കുവാൻ തക്കവണ്ണം സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശലോമോൻ്റെ പ്രാർത്ഥന പോലെ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ശലോമോനോട് കൊടുത്ത ആവശ്യങ്ങൾ എന്താണോ അതുപോലെ നിരന്തരമായി ദൈവത്തെ അന്വേഷിച്ച് താഴ്മയോടെ ജീവിച്ച് ഈ ജീവിതത്തിൽ പണം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ മറ്റുള്ള എന്തെങ്കിലും അ- അഭിമാനങ്ങൾ കൊണ്ടോ ഒന്നും ഒരു നേട്ടവുമില്ല. ഏത് നിമിഷവും നാം ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുവാൻ ഓരോ നിമിഷവും നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യത്തിൽ നാം ദൈവസന്നിധിയിൽ താഴ്മയോടെ ചെയ്യേണ്ട നന്മകളെല്ലാം ചെയ്ത് എല്ലാവരോടും സ്നേഹമായി ജീവിക്കുവാൻ, ക്ഷമിക്കുവാൻ, സഹിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ദൈവം പറയുകയാണ്, I will hear from heaven, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കും. I will forgive their sin, നിങ്ങളുടെ പാപം ക്ഷമിക്കും. I will heal your land, നിങ്ങളുടെ ദേശം സൗഖ്യം വരുത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.